Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കുടുംബത്തിനകത്ത് ഒരു വേർപാട് സംഭവിച്ചുവെങ്കിലും ക്രിസ്തുവിൽ കാണാമെന്നുള്ള പ്രത്യാശയോടെ ആയിരിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പത്തരയായപ്പോൾ എൻ്റെ മാതാവ് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുവാനിടയായി. കർത്തൃസന്നിധിയിൽ അനുഗ്രഹത്തോടെ ആമേൻ ഹല്ലേലൂയ ചേർക്കപ്പെടുവാനിടയായി. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഫ്യൂണറൽ സർവീസൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ലൈവ് വെള്ളിയാഴ്ചത്തെ ഫ്രൈഡേ മെസ്സേജ് നമുക്ക് ലൈവായിട്ട് ചെയ്യുവാൻ കഴിയാതിരുന്നത്. ചർച്ചിൽ വെച്ച് അവിടെ കുറച്ച് നേരം ചർച്ചിലെ പ്രെയറിന് ശേഷം സ്വന്തം വസതിയിൽ ഞങ്ങൾ അടക്ക ശുശ്രൂഷ നടത്തുവാനുമൊക്കെ കർത്താവ് സഹായിച്ചു. ഈ വേദനയുടെ നടുവിലും ദുഃഖത്തിൻ്റെ നടുവിലും വളരെ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലധികം വലിയൊരു ഭാഗ്യവും അവസരവും കർത്താവ് നൽകി. ആമേൻ ഹല്ലേലൂയ. ദുഃഖത്തിൻ്റെ അവസ്ഥയിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ആമേൻ മധ്യസ്ഥ വഹിപ്പാൻ ആമേൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നമ്മൾ ഒരുമിച്ചായിരിക്കുന്നത് ആമേൻ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതൽ കർത്താവ് ചെയ്യട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ് നടക്കുന്നത്. അത് മാത്രവുമല്ല, എല്ലാവർക്കും അറിയാം, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂടിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് ക്രമീകരിപ്പാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ശ്രദ്ധിക്കുക, ഒന്നാമത് നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ടാമത് അവിടെ ഒരു മീറ്റിംഗ് സ്ഥലമായി ക്രമീകരിക്കപ്പെടണമെങ്കിൽ ഒത്തിരി ചെലവുകൾ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങളാൽ കഴിയുന്ന ഒരു കസേരയെങ്കിലും മേടിക്കുവാൻ ദൈവം നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അത് വലിയ അനുഗ്രഹത്തിനും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് വലിയ അനുഗ്രഹത്തിനും വലിയ വിടുതലിനും വലിയ ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ഇന്ന് രാത്രിയിലും ഈ ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് കടന്നു വരാം. രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും രോഗം അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗം അനുഭവിക്കുന്നവരുടെ മേൽ ഇന്ന് രാത്രി വലിയ വിടുതൽ ചലിക്കുവാൻ, വൈദ്യശാസ്ത്രം വിധി എഴുതി മാറ്റുന്ന ആമേൻ ചില രോഗത്തിൻ്റെ ബന്ധനങ്ങൾ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗത്തിൻ്റെ ബന്ധനങ്ങൾ ശബ്ദന റേധേലഘടക ഷൈഡവന രകൽക്കടകശി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത വിടുതൽ ഇന്ന് രാത്രി കർത്താവ് ചെയ്യുക. രോഗികളുടെ മേൽ അസാധാരണമായ വിടുതൽ, വലിയ വിടുതലിൻ്റെ സാന്നിധ്യം, വലിയൊരു സൗഖ്യത്തിൻ്റെ കരം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. നീറുന്ന ഹൃദയത്തോടുകൂടെ ഞാൻ രോഗിയാണല്ലോ, എൻ്റെ ശരീരത്തിൽ ഇന്ന രോഗത്താൽ ഞാൻ ഭാരപ്പെടുന്നുണ്ടല്ലോ, എന്നെ സൗഖ്യമാക്കുവാൻ കർത്താവെ നീ വരണമേ, എന്നെ ഇന്ന് രാത്രി സന്ദർശിക്കണമേ, എന്നെ ഇന്ന് രാത്രി വിടുവിക്കണമേ, ആ ആണിപ്പഴുതുള്ള കരം എൻ്റെ ശരീരത്തിൽ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാട്ടെ.
നിങ്ങളായിരിക്കുന്ന രോഗങ്ങളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ആമേൻ മതിയായവനായ കർത്താവ് ഇന്ന് രാത്രി ദ്രവിച്ചു പോയ ചിലത് ജൂഡാമന അധാനഘടക ശംതനാരകൽ ഘടക വൈദ്യശാസ്ത്രം പറയുന്നു ഇനി ഉണ്ടാകത്തില്ല, ദ്രവിച്ചു പോയി, ഇനി ആമേൻ ഇതിനകത്ത് മജ്ഞയുണ്ടാകത്തില്ല, ഇനി ഇനി ഈ മാംസത്തെ കൊണ്ട് ഒന്നിനും പ്രയോജനമില്ല. വൈദ്യശാസ്ത്രം വിധി എഴുതുമ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില ആശുപത്രി കിടക്കകളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം ജൂഡാമന വൈഡാന റേഥേല ഘടക ശംതനാരകൽ ഘടകജി അർത്ഥൽ പ്രൗഢമന യേശുവിന്റെ നാമത്തിൽ വിടുതലകരം ചലിക്കട്ടെ കർത്താവ്. രോഗികളായിരിക്കുന്ന സകലരുടെ മേലും ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിൻ്റെ ശക്തികളും രോഗാത്മാവിൻ്റെ ബന്ധനങ്ങളും ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ കർത്താവ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ അവൻ ഇന്ന ഇന്ന രോഗമെന്ന് പുറത്തു പറയുവാൻ കഴിയാതെ ഉള്ള രഹസ്യ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന ഒരു സൗഖ്യത്തിന്റെ കരം, ഒരു വിടുതൽ ഇന്ന് രാത്രി കൽപ്പിക്കണമെന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാണ്ട് ജൂഡാമന അന്തന രകൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡനാരകൽ ഘടകശി വചനത്തിന്റെ കരം അതിവേഗത്തിലോടുന്ന വചനത്തിന്റെ കരം അതിവേഗത്തിലോടുന്ന വചനത്തിന്റെ കരം ഇന്ന് രാത്രി രോഗികളുടെ മേൽ ജൂഡാമന വൈഡന മാനസികമായി തകർന്നിരിക്കുന്നവരുടെ മേൽ പൈശാചികമായി ബന്ധിക്കപ്പെട്ടവരുടെ മേൽ ഇന്ന് രാത്രി ആ വിടുതനകരം ചലിക്കട്ടെ. ജൂഡാമന വൈഡന അർത്തൽക്കടക ശംധാരകന വൈഡമന ദീപലഘടകശി വൈഡനാരകൽ പ്രൗഢമന അന്തൽക്കടക ശംധാരകന ദീപൽ പ്രൗഢ ശംധേരകതിനെ രോഗികളുടെ മേൽ ഇന്ന് രാത്രി വിടുതൽ വ്യാപരിക്കട്ടെ. ശരീരങ്ങൾക്കകത്തേക്ക്, അസ്ഥികളിലേക്ക്, മാംസങ്ങളിലേക്ക്, നാഡീ നരമ്പുകളിലേക്ക് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ കരം ജൂഡാ ബാബ റാഥാലക സിയാംതേനെ അർത്തൽക്കടക ശംതനാരകൽ പ്രൗഢവന വിടുതൽ ഇന്ന് രാത്രി ചലിക്കട്ടെ, വിടുതൽ ഇന്ന് രാത്രി ചലിക്കട്ടെ. അസാധാരണമായ സാന്നിധ്യം രോഗികളുടെ മേൽ, രോഗികളുടെ മേൽ, രോഗികളുടെ മേൽ ഇന്ന് രാത്രി ചലിക്കട്ടെ കർത്താവേ. ജൂഡമന ഹതനഘടക ശംതനാരകൽ ഘടകജി അത്ഭുത സൗഖ്യം ഇന്ന് രാത്രി കർത്താവ് കൽപ്പിച്ചു അത്ഭുത വിടുതൽ സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്ത് അനുഗ്രഹിച്ചു ഈ ജനത്തെ അങ്ങ് ആശ്വസിപ്പിക്കുന്നതിനായി സ്തോത്രം. സകലവിധ ആത്മീക നന്മകളാൽ നിറയ്ക്കട്ടെ കർത്താവ്. രോഗികളുടെ മേൽ വലിയ വിടുതൽ കർത്താവ് ചെയ്യും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിൻ്റെ കാര്യം നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരിലേക്കും ഇത് പറയുക, മീറ്റിങ്ങിനായി പങ്കെടുക്കുക. തുടർന്നും കാക്കാമൂല പ്രേക്ഷക ഫാമിലിയിലേക്ക് മീറ്റിങ്ങിനായി കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ചർച്ചിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് ഒരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകരയിലേക്ക് പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും അമരവിള ഭാഗത്തു നിന്നും മീറ്റിങ്ങിനായി കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ഇത് കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.